ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നത്തൽ കൊണ്ടുള്ള ഒരു അച്ചാറാണ്. നത്തോലി എന്ന് പറയും അല്ലേ, നമ്മൾ നത്തൽ എന്ന് പറയും. അപ്പോൾ ആ വീഡിയോയിലേക്ക് നമുക്ക് പോയാലോ. ഇന്നലെ കുറച്ച് അധികം നത്തൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഫ്രൈ ഒക്കെ ആക്കി, പിന്നെ ബാക്കിയുള്ളത് അച്ചാറാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിനുള്ള ഒരുക്കത്തിലാണ്. അപ്പം മുറിച്ച് വൃത്തിയാക്കി ഉപ്പ്, കാശ്മീരി മുളക്, മഞ്ഞളും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇതിന് പിടിക്കണമല്ലോ. അപ്പോൾ കുറച്ച് സമയം ഇത് പിടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ പാന് അടുപ്പിൽ വെച്ച് പാന് ചൂടായി അപ്പോൾ നമ്മൾ അല്പം എണ്ണ ഒഴിച്ച് കൊടുത്ത്, ഒരുപാട് എണ്ണയൊന്നും ഉപയോഗിക്കുന്നില്ല, എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടായി. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, ഒരു പച്ചമുളക് അതും കൂടി ഇട്ടിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളിയും ഒരു കുറച്ച് ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളക് അത്രേ എടുത്തിട്ടുള്ളൂ. അത്രയും നത്തൽ ഒരുപാടൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരണം. നന്നായിട്ടൊരു ബ്രൗൺ കളറായിട്ട് വരണം. അപ്പോൾ അതിൻ്റെ പച്ചമണമെല്ലാം മാറി ഒരു ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അല്പം കറിവേപ്പില അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച നത്തലിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. എല്ലാം ഒന്നിച്ചിടാൻ പറ്റില്ല, അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് അത് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ലൈക്ക് ഷെയറൊക്കെ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ആ എണ്ണയിൽ നമ്മൾ കറിവേപ്പില കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നു. നമ്മൾ വഴറ്റി വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഉള്ളത് അതുകൂടി ഇതിൻ്റെ അകത്തേക്ക് ഒന്നുകൂടി ഇട്ട് കൊടുക്കുന്നു.
അതിനുശേഷം ആവശ്യത്തിനുള്ള കാശ്മീരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്, മുളക് പൊടി. അതിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ അകത്തേക്ക് അല്പം ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുക. ഉലുവപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിനുശേഷം അല്പം ഉപ്പ് കൂടി മസാലയ്ക്ക് ഇട്ട് കൊടുക്കുക. അതിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഫ്രൈ ആക്കി വെച്ച നത്തോലി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വാങ്ങി വെക്കാം. അപ്പം എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആകുന്നുണ്ട്. അപ്പം അത് അല്പം കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ച് കുറവാണ്, അപ്പം കുറച്ചും കൂടി ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി. മറ്റൊരു ബൗളിലേക്ക് നമുക്കത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് ആവശ്യത്തിന് പുളിക്കനുസരിച്ചിട്ട് വിനിഗർ ഒഴിച്ചു കൊടുക്കാം. പുളി എത്രയാണോ അത്രയും, ഒരുപാട് വേണ്ട, എന്നാലും ആവശ്യത്തിന് വിനിഗർ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പം അങ്ങനെ നമ്മുടെ നത്തോലി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. 2 ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബായ്. Thanks for watching.